ഹിന്ദു മതത്തിൽ ചില ഭക്ഷണ രീതികൾക്ക്, ഉദാഹരണത്തിന് സസ്യാഹാരം, ഉപവാസം, ഇതിനൊക്കെ ഇത്രയും പ്രാധാന്യം നൽകുന്നത് എന്തുകൊണ്ടാണ്? ഇതിന്റെ ആത്മീയപരമായിട്ടുള്ളതാണോ അതോ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാണോ ഇതിനുള്ളത്?
രണ്ടുമാണ് ക്വസ്റ്റ്യൻ. ഇത് ആത്മീയപരമാണോ അല്ല ഈ ഹെൽത്ത് പരമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണോ എന്നാണ്. ഇത് രണ്ടും ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭാരതീയ ശാസ്ത്രപ്രകാരം ഈ ഒന്നും ഒന്നിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് കാണാറില്ല. എപ്പോഴും ഇതൊക്കെ ഒന്നിനോടൊന്ന് യോജിച്ച് പോകുന്ന സംഭവങ്ങളായിട്ടാണ് കാണാറ്. എന്നുവെച്ചാൽ സ്പിരിച്വൽ, അതുപോലെ തന്നെ സോഷ്യൽ, അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ, ഇന്റലക്ച്വൽ, എല്ലാത്തിലും ഒരേപോലെ പങ്കുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ഭാരതീയ ശാസ്ത്രത്തിൽ ഏത് തരത്തിലുള്ള നിബന്ധനകൾക്കും ആചാരങ്ങൾക്കും ഒക്കെ കാര്യമായിട്ട് പറയാറുള്ളൂ. അപ്പോൾ വെജിറ്റേറിയൻ ഫുഡ്, ശാകാഹാരം എന്നാണ് പറയുക, ഉപവാസം എന്ന് പറയുന്ന രണ്ടും ഭക്ഷണശീലങ്ങളിൽ ആത്മീയമായിട്ടും ആരോഗ്യപരമായിട്ടും കുറേ ബന്ധങ്ങളുണ്ട്. അതിൽ ആത്മീയമായിട്ടുള്ളതിന് കുറെ തർക്കം ഒക്കെ ഉണ്ടാവാം. പക്ഷെ വെജിറ്റേറിയൻ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ളതിന് വലിയ തർക്കം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ ശരീരം വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരം ഭക്ഷണങ്ങൾ ദഹിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മൾ മാംസാഹാരം വെജിറ്റേറിയൻ മിക്കവാറും പച്ചയായിട്ട് കഴിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ മാംസാഹാരം പുഴുങ്ങിയിട്ടും നല്ലപോലെ വേവിച്ചിട്ടും കുറച്ച് വേവ് കുറഞ്ഞാൽ തന്നെ വലിയ അസുഖങ്ങൾ വരും. അപ്പോൾ വേവിച്ചിട്ട് കഴിക്കാൻ പറ്റാത്ത സാധനങ്ങൾ സസ്യാഹാരങ്ങൾ കഴിക്കുന്ന പോലെ വേവിച്ചിട്ടും വേവിക്കാതെയും കഴിക്കാൻ പറ്റുന്ന തരത്തിൽ ഉള്ളപ്പോ വേവിച്ചിട്ട് മാത്രം കഴിക്കാൻ പറ്റുന്ന പഴകിയ, പലപ്പോഴും ഫ്രഷ് അല്ലാത്ത, ജീവനില്ലാത്ത, ആരോഗ്യമില്ലാത്ത, എനർജി ഇല്ലാത്ത മറ്റാഹാരങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തുടിപ്പും ജീവനും ഒക്കെയുള്ള, നോക്കിയാൽ അതിന് അസുഖമുണ്ടോ എന്ന് കണ്ടാ അറിയും. പഴകിയ രണ്ടു ദിവസം പഴകിയാൽ ഇലക്കായാലും ഫ്രൂട്ടിനായാലും റൂട്ടിനായാലും ഒക്കെ കേട് വന്നാൽ നമ്മൾ നോക്കിയാൽ അറിയും. അതുപോലെ നമുക്ക് ഗുണമുള്ളതും ഗുണമില്ലാത്തതുമൊക്കെ ആയിട്ട് തരംതിരിക്കാൻ എളുപ്പം പറ്റുന്നത് സസ്യാഹാരങ്ങളാണ്. അപ്പൊ ഇതിന് ദൈവസന്നിധിയുടെ ഒരു വഴിപാടായിട്ടൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ മിക്കവാറും എല്ലായിടത്തും എന്ന് പറയാൻ പറ്റില്ല, ചില സ്ഥലങ്ങളിൽ ഒഴികെ സസ്യാഹാരം മാത്രം കൊടുക്കാൻ കാരണം അതിന് സാത്വികമായിട്ടുള്ളൊരു ഗുണവുമുണ്ട് എന്നുള്ളതാണ്. യഥാ അന്നം തഥാ മനഃ എന്നാ പറയാ. ഭക്ഷണം ഏത് തരത്തിലാണോ ആ തരത്തിലാണ് നിങ്ങളുടെ മനസ്സുണ്ടാവുക. രാക്ഷസീയമായിട്ടുള്ള ഭഗവത്ഗീതയിലൊക്കെ കൃത്യമായിട്ട് ഭക്ഷണങ്ങളുടെ ക്യാരക്ടറൈസേഷൻ പതിനഞ്ചാമത്തെ അധ്യായത്തിലൊക്കെ പറയുന്ന സമയത്ത് സാത്വിക, രാജസിക, താമസികമായിട്ടുള്ള ഭക്ഷണങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോ നമ്മുടെ മനസ്സ് സാത്വികമാവണം, പയസ്ഡ് ആവണം, ക്രൂവൽ അല്ലാണ്ടിരിക്കണമെങ്കിൽ സാത്വികമായിട്ടുള്ള ഭക്ഷണം, അതൊക്കെ വെജിറ്റേറിയൻ ആയിട്ടുള്ളതാണ്. വെജിറ്റേറിയൻ ആയാലും പഴകാത്തതാവണം താൻ. എന്നുവെച്ചാൽ നാല് ദിവസം മുമ്പുള്ളതോ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതോ അച്ചാറുകളോ ഒക്കെ രാജ താമസികവും അല്ലെങ്കിൽ രാജസികവുമായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. കുറേ മസാല ഇട്ടിട്ടുള്ള മസാലയൊക്കെ വെജിറ്റേറിയൻ മസാലയാണ്. പക്ഷെ മസാല കുറച്ച് അധികമാകുമ്പോൾ, എരിവ് അധികമാകുമ്പോൾ അതിനൊക്കെ ഇതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും അർത്ഥം. അപ്പൊ മിക്കവാറും നോൺ വെജിറ്റേറിയൻ ആക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് മസാലയിലൂടെ രാജസികമാവുന്നുണ്ട് എന്നുള്ളതും കൂടി കാണണം. കാരണം ഭാരതീയ പാരമ്പര്യപ്രകാരം നമ്മളൊക്കെ കഴിക്കുന്ന സമയത്ത് ചൈനീസുകാർ കഴിക്കുന്ന പോലെ ഹൽവ ആക്കിയിട്ടല്ലല്ലോ കഴിക്കുക. ചൈനീസുകാരൊക്കെ ഹൽവ ആയിട്ടാണ് കഴിക്കുക, നല്ല രസകരമായിട്ട്. അത് പച്ചയായിട്ട് അങ്ങനെ തന്നെ കഴിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ അതുപോലെയല്ല ജീവനില്ലാത്തതാണ് കഴിക്കുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞത്. അവർ കഴിക്കുന്ന വിധം വേറെയാണ്. അവിടെയൊക്കെ ഏറ്റവും നല്ല കുക്കിനെയൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ഫിഷ് നമ്മുടെ പ്ലേറ്റിൽ പടയണമെന്നാണ്. അങ്ങനെയുള്ളതിനെ ആ ആ ഷെഫിനാണ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, പക്ഷെ അത്രയും ഫാസ്റ്റ് ആയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാൻ പറ്റുന്ന തരത്തിൽ കുക്ക് ചെയ്യുമ്പോഴാണ് ഏറ്റവും ബെസ്റ്റ് കുക്കായിട്ടൊക്കെ അവരെ സെലക്ട് ചെയ്യുക. അപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ നമ്മൾ കഴിക്കുക. അതുകൊണ്ടാണ് ശവം ചത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് പറഞ്ഞത് ഞാൻ. അപ്പൊ പച്ചക്കറി എന്ന് പറയുന്നത് ഏറ്റവും നല്ല പഴം, പാല്, പച്ചക്കറി എന്നങ്ങനെയാണ് നമ്മൾ ആ ക്രമത്തിലാ പറയാ. ധ്യാനത്തിന്റെയും ആത്മീയതയുടെയും ഒക്കെ സാത്വികതയുടെ ശുദ്ധമായിട്ടുള്ള സന്തുലിതമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഉത്തേജനത്തിനും ആക്രോശത്തിനും ഭ്രമമുണ്ടാക്കാനും ഒക്കെ ദേഷ്യം ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്നതാണ് രാജസികം എന്ന് പറയുക. താമസികം എന്ന് പറയുന്നത് നമ്മുടെ അലസന്മാരായിട്ടും മന്ദന്മാരായിട്ടും ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയും ഒന്നുമില്ലാതെ കാര്യങ്ങൾക്കൊക്കെ വിഘ്നവും ഒക്കെ ഉണ്ടാക്കുന്നതായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് അഹിംസാ തത്വം, അതും വെജിറ്റേറിയൻ മാത്രമല്ല Vegan എന്ന് പറയുന്ന ഒരു തരത്തിലും ജീവനില്ലാത്ത നട്ടാ മുളക്കാത്ത സംഭവങ്ങളല്ല പറഞ്ഞത്. അതിൽ തന്നെ നട്ടുമുളച്ച് പിന്നെയും വളരുന്ന, നട്ടാൽ മുളക്കാത്തത് എന്ന് പറയുന്ന ശവം, റീപ്രൊഡക്റ്റീവ് ഇല്ലാത്ത, എനർജി ഇല്ലാത്തതാണ്. അത്തരത്തിലുള്ള ശവം അല്ലാതെ എനർജി ഉള്ളതിനെ ശവം എന്ന് വിളിക്കാൻ പറ്റില്ല. അതിന് എനർജി ഉണ്ട്, അത് കൺസ്യൂം ചെയ്യാൻ വേണ്ടി നമ്മൾ കഴിക്കുന്നു എന്ന് മാത്രം. അങ്ങനെയാണ് സസ്യാഹാരത്തെ കാണേണ്ടത്. എനർജി ശക്തി ഇല്ല എന്നല്ല, ശക്തിയുണ്ട്, ജീവനില്ല എന്നല്ല, ജീവനുണ്ട്, പക്ഷെ അത് നട്ടാൽ വളരുന്ന ജീവനാണ് എന്നർത്ഥം. അതുപോലെ അതുപോലെ നമ്മളൊരു മരത്തിന്റെ പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ശവമാവുന്നില്ല. കാരണം അത് നട്ടാൽ ചിലപ്പോൾ മുളക്കും, അല്ലെങ്കിൽ ആ എവിടെ വെച്ച് കട്ട് ചെയ്തോ അത് ആ ഒറിജിനൽ മരത്തിൽ പിന്നെയും വളരുന്ന ബ്രാഞ്ചുകളാണ്. അങ്ങനെയുള്ള ഒക്കെ നമ്മൾ ജീവനുള്ളതായിട്ടാണ് കരുതുക. പക്ഷെ ജീവനുള്ളതാണ്, അത് കഴിക്കാൻ പറ്റുന്നതാണ്, അതിന് പുനർജീവൻ കൊടുക്കാൻ പറ്റുന്ന പവർ ഉള്ളതാണെന്ന് അർത്ഥം. അടുത്ത ചോദ്യം ഉപവാസത്തിലേക്ക് ഇത്രയും മതിയെങ്കിലും ഇനിയും വേണമെങ്കിൽ പറയാം, പക്ഷെ ഇത്ര തൽക്കാലം അത്ര മതി എന്നാണ് എൻ്റെ ഉദ്ദേശം. പിന്നെയും ചോദ്യങ്ങളുണ്ട്, നമുക്ക് ഉത്തരം പറയാം. ഉപവാസം എന്ന് പറയുന്നത് ദൈവത്തിനോട് ഏറ്റവും അടുത്ത് കഴിയുന്ന ഉപവാസം എന്നാണ്. പട്ടിണി കിടക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ഇല്ലാത്തവൻ കഴിക്കാത്തപ്പോഴല്ല, ഉള്ളവൻ ഉണ്ടായിട്ടും കഴിക്കാത്തവർ. വിഷ്ണുനാരായണൻ നമ്പൂ നമ്പൂരി അദ്ദേഹം പറഞ്ഞതുപോലെ, കവി പറഞ്ഞതുപോലെ, ഉണ്ടായിട്ട് വേണ്ടാത്തവര് എന്ന ഗ്രൂപ്പില് ആ പെടുന്നവര്, ഉണ്ടായിട്ടും ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കുന്നവര്, അതിനെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കാത്തവര്, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഉപവാസം ദൈവത്തിന് അടുത്ത് വസിക്കുന്നവരെന്നാണ്. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തിരിക്കുക എന്നർത്ഥം. അപ്പൊ ഭക്ഷണം കഴിക്കാതെ ആത്മീയമായിട്ടുള്ള ചിന്തകളില്, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളില് വെറും റിലീജിയസ് ആവണ്ട. കുറച്ചും കൂടി ശരീരത്തിനെ അല്ല, മനസ്സിനെ അല്ല, ബുദ്ധിയെ അല്ല, എൻ്റെ സമൂഹത്തെ അല്ല, അതിൽ നിന്നും കടന്നിട്ടുള്ള ആത്മീയമായിട്ടുള്ള പഠനങ്ങൾക്കും ആത്മീയമായിട്ടുള്ള ചിന്തകൾക്കും ഒരു സത്സംഗിലൂടെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഭക്ഷണത്തെക്കുറിച്ച് ആലോചിക്കാതെ അത് വേണ്ടാന്ന് വെക്കുന്നൊരവസ്ഥയിലേക്ക്, ആലോചിക്കാതെ, ആലോചിച്ചു കഴിഞ്ഞാൽ വേണമെന്ന് ആഗ്രഹമായി, വേണ്ടാന്ന് വെക്കുമ്പോ ആ മനസ്സോടുകൂടി ഇരിക്കാൻ പറ്റുന്ന വിശപ്പറിയാത്തൊരവസ്ഥയിൽ, ആഗ്രഹമില്ലാത്തൊരവസ്ഥയിൽ, വിശപ്പറിയാത്തൊരവസ്ഥയിൽ ഇരിക്കാൻ പറ്റുമ്പോ അതിനെ ഉപവാസം. അതല്ലാതെ ഉപവസിക്കുന്ന സമയത്ത് എനിക്ക് തലവേദന വന്നു, എനിക്ക് ക്ഷീണായി, ഞാനിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഉപവാസത്തിൽ പെടില്ല. അങ്ങനെ ധ്യാനത്തിൽ ഇരിക്കാൻ പറ്റുന്ന മനസാക്ഷിയുടെ രൂപത്തിൽ, അതാണ് മനസാക്ഷി, മനം സാക്ഷിയായിരിക്കുന്ന അവസ്ഥയിലേക്ക് ചെറുതായി മാറാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകുമ്പോൾ ആത്മീയമായ ശുദ്ധി കിട്ടാൻ വേണ്ടിയിട്ട്, ജീർണത്തെ, ശരീരത്തിന്റെ എല്ലാ ജീർണത്തെയും മാറ്റാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കഴിക്കാണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവനവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കുക. എല്ലാ ദിവസവും ഉപവസിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാത്രി ഭക്ഷണം ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമാണ്. അങ്ങനെ കഴിക്കുന്നതും ഏകാദശി പോലെ തന്നെ ഒരു നേരം കഴിക്കുക എന്നുള്ളത്. അതല്ലെങ്കിൽ ഒരു നേരം കഴിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ അരിഭക്ഷണമാണ് കഴിക്കണമെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും തീരെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ചില ആൾക്കാരൊക്കെ ഉണ്ടാവും. അസുഖങ്ങൾ കൊണ്ടുണ്ടാവാം, അതിന്റെ ശീലങ്ങൾ കൊണ്ടുണ്ടാവാം. അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവർ ചെയ്യേണ്ടത് സ്വന്തം ക്രമത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ക്രമത്തിലേക്ക് മാറും. എന്നുവെച്ചാൽ അരിഭക്ഷണമാണെങ്കിൽ അത് മാറ്റിയിട്ട് ഗോതമ്പ്. അപ്പൊ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർ സ്ഥിരമായിട്ട് ഗോതമ്പ് കഴിക്കുന്നവര് ആ ഒരു ദിവസം അരിഭക്ഷണം. ഇപ്പൊ ശിവരാത്രിക്കും ഏകാദശിക്കും നവരാത്രിക്കൊക്കെ നമ്മൾ ഉപവസിക്കുക എന്ന് പറയുന്ന സമയത്ത് ചെയ്യേണ്ടത് ഭക്ഷണക്രമത്തിൽ മാറ്റം ഉണ്ടാക്കുക എന്നാണ് അറിയേണ്ടത്. ഇതാണ് സാധാരണഗതിയിൽ ശുദ്ധി ഉണ്ടാക്കാനും ഏകാഗ്രമാകാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ ക്രമം എന്ന് പറയുന്ന, ഭക്ഷണം അക്രമാവരുത്, ഭക്ഷണത്തിനുണ്ടാക്കുന്ന ഒരു ക്രമമാണ് ഈ ഒരു ധ്യാനത്തിന്റെയും ആത്മീയ അന്വേഷണത്തിന്റെയും ശാരീരികമായ ആത്മീയമായ നമ്മുടെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ആചാര്യന്മാര് നമുക്ക് നിർവചിച്ച് തന്നിട്ടുള്ള ചില ശ്രദ്ധ എന്ന് വേണമെങ്കിൽ പറയാം. ആ ശ്രദ്ധ നമ്മൾ കൊണ്ടാടണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടം. അങ്ങനെ കൊണ്ടാടുകയാണെങ്കിൽ അതുകൊണ്ട് ഗുണം ഉണ്ടാവും എന്നുള്ളത് കാലം തെളിയിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ആരും ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഇപ്പോഴും കൊണ്ടു നടക്കില്ലല്ലോ. അത് തന്നെ ഒരു കാരണം. രണ്ടാമത്, അത് നമ്മൾക്ക് തന്നെ എനർജി തരാനും നമുക്ക് തന്നെ ആത്മീയമായിട്ട് ഉയരാനും നമ്മുടെ ചിന്തകളിലും ശ്രദ്ധകളിലും ഒക്കെ മാറ്റം വരുത്താനും ഒക്കെ സാധിക്കുന്ന ശാരീരികമായ, മാനസികമായ, ആത്മീയമായ, ബുദ്ധിപരമായ, സാമൂഹികമായ എല്ലാ തുറകളിലും അഞ്ച് ഫോൾഡ് ഫൈവ് ഫോൾഡ് ഡെവലപ്മെന്റിൽ അത്യാവശ്യമായിട്ട് വേണ്ട ചില നിഷ്ഠകളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് പതിനഞ്ച് ദിവസത്തിൽ ഒരു പ്രാവശ്യം വേണമെന്നില്ല, എല്ലാ ദിവസവും ഒരു നേരം എങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഇത്തരത്തിലുള്ള സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മുടെ മാനസികമായ സാത്വികമായിട്ടുള്ള ചിന്തകൾ വളർത്താനും ആധ്യാത്മികമായിട്ട് പുരോഗമിക്കും സാധിക്കുമെന്നുള്ളത് തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ്.
ഇത്രയൊക്കെ ഇപ്പൊ എനിക്ക് പറയാനാണ്.
കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ദിനചര്യകളിലുള്ള മാറ്റം, ഭക്ഷണത്തിലുള്ള മാറ്റം എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട് അല്ലെ? നമ്മള് ട്രേസ് എലമെന്റ്സ്,
മെറ്റാബോളിസം മെറ്റാബോളിസം നന്നാക്കാനും ഒക്കെ പറ്റും.
കറക്റ്റ്, മെറ്റബോളിസം ഒക്കെ.
അത് ശരീരത്തിനകത്ത് മാത്രമൊന്നല്ല, ശരീരത്തിനകത്ത് മാത്രമൊന്നല്ല.
അതെ അതെ,
ഇപ്പൊ ഞാൻ നമ്മളെല്ലാ ഒരു ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കർപ്പൂരാതി തൈലം തേച്ച് ദേഹം നല്ലപോലെ തടവിയാല് നമ്മുടെ മെറ്റബോളിസത്തിന് കുറെ മാറ്റം ഉണ്ടാവും, ഭക്ഷണത്തിന്റെ ഡൈജഷനിൽ കുറെ മാറ്റം ഉണ്ടാവും. പുറത്ത് പുരട്ടുന്നതിനുണ്ട്, അകത്ത് കഴിക്കുന്നതിന് മാത്രമൊന്നുമല്ല. ഇതൊക്കെ ചികിത്സയുടെ, നമ്മൾ സാധാരണ ഈ ചികിത്സ എന്ന് പറഞ്ഞു പോകുന്നത് രോഗത്തിനാണ്. ആയുർവേദം എന്ന് പറയുന്ന ചികിത്സയല്ല, അത് നമ്മുടെ വെൽനെസ്സിനുള്ള ഒരു ജീവിത ശൈലിയാണ്. അതിന്ന് ചികിത്സക്ക് മാത്രമായിട്ട് മാറുമ്പോഴാണ്. അപ്പൊ വെൽനെസ്സിന്റെ ജീവിതചര്യയുടെ ഭാഗമായിട്ട് പറയുമ്പോൾ ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ട് മാറും.
വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം സ്ഥിരമായിട്ട് ഡയബറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി ചോറ് മാറ്റിയിട്ട് അന്നത്തെ ദിവസം ഫ്രൂട്ട്സ് അല്ലെങ്കിൽ മറ്റൊരു ഭക്ഷണം കഴിക്കുമ്പം പാൻക്രിയാസിനൊക്കെ ആ സെൽസിനൊക്കെ ഒരു റെസ്റ്റ് കിട്ടുക അല്ലെ? അങ്ങനെ ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളുണ്ട്, മെറ്റബോളിസത്തിലുള്ള ചേഞ്ചസ് ഉണ്ട്. അത് അങ്ങനെ ആരോഗ്യം, ട്രേസ് എലമെന്റ്സ്, ചില എലമെന്റ്സ് കിട്ടാത്തത് നമുക്ക് കിട്ടും. അതിനാണ് ഈ ഭക്ഷണം ഗോതമ്പ് കഴിക്കണം എന്നൊക്കെ പറയുന്ന, അരി അരി ഭക്ഷണം കഴിക്കുന്നവര് ഗോതമ്പാക്കുക എന്നുള്ള വ്യത്യാസങ്ങൾ, ഫ്രൂട്ട്സ് എന്നുള്ളത് വളരെ സയന്റിഫിക് ആയിട്ടാണ് വിവരിച്ചത്. ഒരുപാട് ഒരുപാട് നന്ദി ടി പി സി ആ ചോദ്യം.